നമ്മൾ ഈ എപ്പിസോഡിൽ നോക്കുന്നത് പൗലോസിൻ്റെ പരാജയങ്ങളെക്കുറിച്ചാണ്. പൗലോസിൻ്റെ പരാജയമെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ചിലർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞു എന്ന് വരത്തില്ല. എങ്കിലും തിരുവെഴുത്ത് നാം ശ്രദ്ധിച്ചു നോക്കുമ്പോൾ പൗലോസിൻ്റെ ജീവിതത്തിൽ താൻ രക്ഷിക്കപ്പെടുന്നതിന് മുൻപും അതിനുശേഷവും വന്ന ചില പാളിച്ചകൾ, പരാജയങ്ങൾ കാണുവാൻ കഴിയും. ഏറ്റവും വലിയ പരാജയം രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് ദീർഘവർഷങ്ങൾ കർത്താവിൻ്റെ മഹത്വം തിരിച്ചറിയാതെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം, ഉയർപ്പ്, യേശു മശിഹയാണ് എന്നുള്ള സത്യം തിരിച്ചറിയാതെ ന്യായപ്രമാണത്തിൻ്റെ തീഷ്ണതയിൽ ഓടി എന്നുള്ളതാണ്. ആ യഹൂദ മതത്തിൻ്റെ തീഷ്ണതയിൽ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച് സ്ത്രീ പുരുഷന്മാരെ യാതൊരു ദയയും കൂടാതെ ഉപദ്രവിച്ച് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് പൗലോസിന് തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ നിഷ്ഠൂരനായി, ഉപദ്രവകാരിയായി അനേക വർഷങ്ങൾ മുൻപോട്ട് തള്ളി നീക്കി. ആ വർഷങ്ങളൊക്കെ നഷ്ടമായി. എന്നാൽ പിന്നത്തേതിൽ കർത്താവ് അവനെ തൊട്ടു, രൂപാന്തരപ്പെടുത്തി, ക്രിസ്തുവിൻ്റെ സാക്ഷിയാക്കി തീർത്തു. അങ്ങനെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിലേക്ക് വന്ന ശേഷവും ചില പാളിച്ചകൾ പൗലോസിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിലൊന്നാണ് ആദ്യത്തെ മിഷണറി യാത്രയിൽ ബർന്നബാസിനോടൊപ്പം മർക്കോസിനെയും കൂടെ കൊണ്ടുപോയി. എന്തോ കാരണത്താൽ മർക്കോസ് ഇടയ്ക്ക് വെച്ച് തിരികെ പോരുന്നു. രണ്ടാം മിഷണറി യാത്ര ആരംഭിക്കുമ്പോൾ ബർന്നബാസ് പറഞ്ഞു മർക്കോസിനെ കൂടെ കൊണ്ടുപോകാം. പക്ഷെ പൗലോസ് സമ്മതിച്ചില്ല. ഉഗ്രവാദമുണ്ടായി. അങ്ങനെ അവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് നാം വായിക്കുന്നു. ഒരുപക്ഷെ പൗലോസിൻ്റെ വലിയ തീഷ്ണത നിമിത്തം പൗലോസ് ചിന്തിച്ചു കാണും, ഇടയ്ക്ക് വെച്ച് മിഷണറി യാത്രയിൽ മടങ്ങിപ്പോയ മർക്കോസ് ഇനിയും ഒരു മിഷണറി യാത്രയ്ക്ക് യോഗ്യനല്ല, ശുശ്രൂഷയിൽ പ്രയോജനപ്പെടത്തില്ല. എന്നാൽ പൗലോസിന് ആ ധാരണ പിന്നത്തേതിൽ തിരുത്തേണ്ടി വന്നു എന്ന് നമുക്ക് പൗലോസിൻ്റെ തന്നെ വാക്കുകളിൽ മനസ്സിലാക്കുവാൻ കഴിയും. മർക്കോസിനെ ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനെന്നാണ് പിന്നെ പൗലോസ് പറയുന്നത്. തൻ്റെ അവസാന ലേഖനത്തിലൊക്കെ ഓർപ്പിക്കുന്നത് മർക്കോസ് ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. ആദ്യകാലത്തുണ്ടായിരുന്ന ആ തീഷ്ണതയിൽ മർക്കോസിനെ കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞ അതേ പൗലോസ് തന്നെ കാലങ്ങൾ പിന്നിട്ടപ്പോൾ അനേക അനുഭവങ്ങൾ തൻ്റെ ആത്മീയ പക്വതയ്ക്ക് മുഖാന്തരമായി തീർന്നപ്പോൾ മർക്കോസിനെ ഉൾക്കൊള്ളുവാൻ തയ്യാറായി. അങ്ങനെ താൻ ഒരിക്കൽ സ്വീകരിച്ച നിലപാട് ആ നിലപാട് തിരുത്തുന്നൊരു കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. നാമും ഒട്ടനവധി തീഷ്ണതയിലായിരിക്കുമ്പോൾ ചിലരെക്കുറിച്ച് ചിന്തിക്കും, അവൻ എൻ്റെ അത്ര അറിവില്ല, അവർ ശുശ്രൂഷയ്ക്ക് അത്ര യോഗ്യരല്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചേക്കാം. പക്ഷെ ദൈവം തിരഞ്ഞെടുത്ത ഓരോരുത്തരെയും ദൈവം ദൈവത്തിൻ്റെതായ വഴികളിൽ കൂടെ ഉപയോഗിക്കും. കർത്താവരെ തിരഞ്ഞെടുത്തുവെങ്കിൽ അവർക്കൊരു ശുശ്രൂഷയിൽ ഇടം ദൈവം തന്നെ ഒരുക്കി കൊടുക്കും. ദൈവം ആഗ്രഹിക്കുന്നിടത്ത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ അവരെ പ്രയോജനപ്പെടുത്തുവാൻ ദൈവത്തിന് കഴിയും. മർക്കോസിനെ സ്വീകരിക്കുന്ന ഉൾക്കൊള്ളുന്നൊരു കാഴ്ചയാണ് പിന്നീട് നാം കാണുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രധാനപ്പെട്ടൊരു കാര്യം, പരിച്ഛേദന ക്രിസ്തീയ രക്ഷയ്ക്ക് ആവശ്യമില്ലെന്ന് പൗലോസിന് ഏറ്റവും നന്നായി അറിയാം. ഒരുപക്ഷെ ഏറ്റവും അധികം ഭംഗിയായി അത് പ്രസംഗിച്ചതും പഠിപ്പിച്ചതും ഒക്കെ ആദ്യ നൂറ്റാണ്ടിൽ പൗലോസ് തന്നെയാണ്. പത്രോസിനെതിരെ നിലപാടുകൾ പോലും സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഇതേ പൗലോസ് തന്നെ തീമത്യോസിനെ പരിച്ഛേദന ഏൽപ്പിക്കുകയാണ്, കഴിപ്പിക്കുകയാണ്. യഹൂദന്മാരുടെ ഇടയിൽ പോകുമ്പോൾ സ്വീകാര്യത ലഭിക്കേണ്ടതിനായി, രക്ഷയ്ക്ക് വേണ്ടിയൊന്നുമല്ല, എങ്കിലും പൗലോസിൻ്റെ നിലപാടിൽ മാറ്റം വരുന്നു താൽക്കാലികമായിട്ടെങ്കിലും. യഹൂദന്മാരുടെ ഇടയിലെ സ്വീകാര്യത ലഭിക്കേണ്ടതിനായി, സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് മുഖാന്തരമൊരുക്കേണ്ടതിനായി മാറ്റങ്ങൾ വരുത്തുന്നു. പൗലോസെ താൽക്കാലികമായിട്ടെങ്കിലും തൻ്റെ ഭയങ്കരമായ തീക്ഷ്ണ നിലപാട് മാറ്റം വരുത്തിയാണ് തീമത്യോസിനെ പരിച്ഛേദന ഏൽപ്പിച്ചു കൊടുക്കുന്നത്. പൗലോസിൻ്റെ മറ്റൊരു പാളിച്ചയെന്ന് പറയാൻ പറ്റുന്നത്, മൂന്നാം മിഷണറി യാത്ര മടക്കിയാത്രയിൽ സോരിലെത്തിയപ്പോൾ അവിടെയുള്ള ദൈവമക്കൾ ആത്മാവിൽ പറഞ്ഞു, നീ യെരൂശലേമിൽ പോകരുത്. പിന്നീട് ഫിലിപ്പോസിൻ്റെ വീട്ടിൽ പാർക്കുമ്പോൾ അഗബോസ് എന്ന പ്രവാചകൻ അവിടെ എത്തി പറഞ്ഞു, അനേക ബന്ധനങ്ങളും കഷ്ടങ്ങളും ഒക്കെ കാത്തിരിക്കുന്നുണ്ട് യെരൂശലേമിൽ. പൗലോസ് പറയുന്നത് യെരൂശലേമിൽ ബന്ധിക്കപ്പെടാൻ മാത്രമല്ല, മരിപ്പാനും ഞാൻ ഒരുക്കിയിരിക്കുന്നു. പൗലോസിൻ്റെ ധൈര്യമൊക്കെ ശ്രേഷ്ഠമാണ്. പക്ഷേ സോരിലെ വിശ്വാസികൾ ആത്മാവിനാലാ പറഞ്ഞത് യെരൂശലേമിൽ ഇപ്പോൾ പോകരുതേ എന്ന്. പൗലോസ് പോയി. അവിടെ വച്ചാണ് ചിലരുടെ നിർദ്ദേശപ്രകാരം ഒരു നേർച്ച കഴിപ്പാൻ ഉള്ള ഭാവേന എന്ന നിലയിൽ ദൈവാലയത്തിലേക്ക് പോകുന്നത്. തെറ്റിദ്ധാരണകൾ മാറ്റാനാണ് പോകുന്നത്. പക്ഷേ അവിടെ വെച്ച് ശരിക്കും പൗലോസ് തെറ്റിദ്ധരിക്കപ്പെട്ടു, യഹൂദന്മാരാൽ പിടിക്കപ്പെട്ടു. പൗലോസിൻ്റെ 1-2 വർഷങ്ങൾ യെരൂശലേമിലും കൈസരിയിലുമായിട്ട് തടവറയിൽ നഷ്ടപ്പെടുകയാണ്. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ രാജാക്കന്മാർ വരുമ്പോൾ വിസ്തരിക്കേണ്ടതിനായി കൊണ്ടു നിർത്തിയപ്പോൾ പൗലോസ് അവിടെ അവരോട് സാക്ഷിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ ഏതെങ്കിലും ലേഖനങ്ങൾ എഴുതായിട്ടോ മറ്റേതെങ്കിലും വിധത്തിൽ പ്രയോജനപ്പെട്ടതായിട്ടോ നമ്മൾ മനസ്സിലാക്കുന്നില്ല.
എന്നാൽ അന്ന് സോരിലുള്ള വിശ്വാസികളുടെയും അഗബോസിൻ്റെയും ഒക്കെ പ്രവചനം കേട്ട് മറ്റൊരു നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ആ നഷ്ടപ്പെട്ട വർഷങ്ങൾ പൗലോസിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലായിരുന്നു. എന്നാൽ പൗലോസിനെ പിന്നീട് ദൈവം റോമിലേക്ക് അയക്കുന്നുണ്ട്. അവിടെ തടവുകാരനായിട്ടാണ് പോകുന്നതെങ്കിലും മതിയായ സ്വാതന്ത്ര്യമൊക്കെ ലഭിക്കാൻ തടവ് വീട്ടിൽ പാർക്കാനൊക്കെ ദൈവം അവസരമൊരുക്കി. ആ 2 വർഷം ദൈവം അയച്ചതുകൊണ്ട് റോമിൽ ഞാൻ നിന്നെ നിർത്തുമെന്നുള്ള ആ വാഗ്ദത്തത്തിൻ്റെ നിവർത്തി കൂടെ കണ്ട് തടവറയിലായിരുന്നിട്ട് പോലും 2 വർഷങ്ങൾ മുടക്കം കൂടാതെ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനും ആ തടവറയിലുള്ള 2 വർഷങ്ങളിൽ നാം മനസ്സിലാക്കുന്ന പോലെ 4 ലേഖനങ്ങൾ, കാരാഗ്രഹ ലേഖനങ്ങളെന്ന് വിളിക്കുന്ന 4 ലേഖനങ്ങൾ എഴുതുവാനൊക്കെ പൗലോസിന് കഴിയും. അപ്പോൾ കർത്താവ് തൻ്റെ ദാസന്മാരിൽ കൂടിയോ ആത്മാവിൽ കൂടെയൊക്കെ അറിയിക്കുന്ന ചില മുന്നറിയിപ്പുകൾ അത് നമ്മുടെ ധൈര്യവും തീഷ്ണതയൊക്കെ നിമിത്തം അവഗണിച്ച് മാറ്റി നിർത്താതെ നാമെ അതിന് വിധേയപ്പെടുത്തുന്നെങ്കിൽ അത് നമുക്ക് പ്രയോജനകരമായി തീരും. പൗലോസ് ദൈവഹിതം ദൈവത്തിന് വിരോധമായി പാപം ചെയ്തു എന്നല്ല, പക്ഷെ ദൈവഹിതത്തിൻ്റെ പൂർണ്ണതയിൽ നിന്ന് മാറി അല്പകാലമായിരുന്നത് നഷ്ടമായി. പൗലോസ് ആ കാലഘട്ടത്തിൽ പുറത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ 4-ാം മിഷണറി യാത്ര നടന്നേനെ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെട്ടേനെ. ഇങ്ങനെ പൗലോസിൻ്റെ ജീവിതത്തിലും ചില പാളിച്ചകൾ തീഷ്ണതയുടെ കൂടുതൽ നിമിത്തവും ഒക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം, പൗലോസിനെ നാം യേശുവിനേക്കാൾ വലിയവനായി കാണേണ്ട കാര്യമില്ല. സഭയെക്കുറിച്ചുള്ള വെളിപ്പാട് പ്രഖ്യാപിക്കുന്നത് യേശുക്രിസ്തുവാണ്. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭയെക്കുറിച്ചുള്ള പ്രഖ്യാപനം യേശുവാണ് ചെയ്തത്. സകല ജനതകളുടെ അടുക്കിലേക്ക് പോയി സുവിശേഷം പ്രസംഗിപ്പീൻ, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുക, സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുക. ഈ മഹാനിയോഗങ്ങൾ നൽകുന്നത് യേശുവാണ്. ഉൽപ്രാപണത്തിൻ്റെ മർമ്മം വെളിപ്പെടുത്തിയതും യേശുവാണ്. രണ്ടുപേർ കിടക്കയിലായിരിക്കും ഒരാൾ എടുക്കപ്പെടും, രണ്ടുപേർ വയലിലായിരിക്കും ഒരാൾ എടുക്കപ്പെടും. അപ്പോൾ എടുക്കപ്പെടും, ഉൽപ്രാപണം, ഈ മർമ്മം വെളിപ്പെടുത്തിയതും യേശുവാണ്. ചിലർ പറയുന്ന പോലെ പൗലോസിനല്ല ഈ മർമ്മം വെളിപ്പെട്ട് കിട്ടിയത്. പൗലോസിന് അതുവരെ അറിയാതിരുന്നൊരു കാര്യം അറിഞ്ഞപ്പോൾ പൗലോസിന് ആ മർമ്മം മനസ്സിലായെന്ന് പറയാം. അത് ഈ കാലത്തും സംഭവിക്കും. നമ്മൾ അറിയാതിരിക്കുന്നൊരു മർമ്മം നാം തിരിച്ചറിയുമ്പോൾ ആ മർമ്മം എനിക്ക് മനസ്സിലായി, അതെനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് നമുക്കും പറയാം. സഭയെക്കുറിച്ചുള്ള വെളിപ്പാട്, ഉൽപ്രാപണത്തിൻ്റെ മർമ്മം, ഇതൊക്കെ വെളിപ്പെടുത്തിയത് സഭയുടെ നാഥനായ ക്രിസ്തു തന്നെയാണ്. ആ സഭയുടെ നാഥനായ ക്രിസ്തുവിനെ, മൂലക്കല്ലായ ക്രിസ്തുവിനെ, യേശുവിനെ നാം ശ്രദ്ധിച്ചു നോക്കണം. യേശുവിനെയാണ് ശ്രദ്ധിച്ചു നോക്കേണ്ടത്. പൗലോസിനെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നമ്മുടെ നാഥൻ കർത്താവ്, പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥൻ, പുതിയ നിയമത്തിൻ്റെ സ്ഥാപകൻ, രക്ഷകൻ, കർത്താവ്, ജീവൻ, നമ്മുടെ ആത്മീയ ജീവൻ, സമർത്ഥമായ ജീവൻ തരുന്ന യേശുവിനെ ശ്രദ്ധിച്ചു നോക്കി നമുക്ക് ആത്മീയ ജീവിതയാത്ര മുൻപോട്ട് നയിക്കാം. പൗലോസും പ്രയോജനപ്പെട്ട അപ്പോസ്തലനായിരുന്നെങ്കിലും പത്രോസിനെ പോലെ മറ്റുള്ളവരെയൊക്കെ പോലെ പരാജയങ്ങളും പാളിച്ചകളും സംഭവിച്ചിട്ടുള്ള വ്യക്തിയാണെന്ന് നാം തിരിച്ചറിയണം. പരാജയങ്ങൾ പറ്റാത്ത യേശുക്രിസ്തുവിനെ ശ്രദ്ധിച്ചു നോക്കി ആത്മീയ ജീവിതം നയിക്കാം, ശുശ്രൂഷകൾ ധന്യമാക്കാം.